നമുക്കെല്ലാം ഇന്നത്തെ പ്രഭാതത്തിൽ വലിയ വേദനയോടുകൂടിയാണ് ഇന്നത്തെ ഇന്നത്തെ പ്രഭാതത്തിൽ നാം കടന്നുപോയത്. എന്തായിരുന്നു ആ വേദന? ഇവിടെ പറഞ്ഞതുപോലെ മഹാനായ ബഹുമാനപ്പെട്ട മസ്ഊദ് സഖാഫി ഉസ്താദ് അവറുകളുടെ വിയോഗം. Allah മഗ്ഫിറത്ത് കൊടുക്കുമാറാകട്ടെ, Allah മഗ്ഫിറത്ത് കൊടുക്കുമാറാകട്ടെ. നമുക്കിപ്പോഴും അത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അവിടുത്തെ പ്രഭാഷണവും അവിടുത്തെ നസീഹത്തും അവിടുത്തെ ദഅവത്തും അവിടുത്തെ ഖിദ്മത്തും ഒരവാച്യമായിരുന്നു, അവർണ്ണനീയമായ വാക്കുകളായിരുന്നു. ഹൃദയത്തിലേക്ക് തുളച്ചു കയറുന്ന ആത്മാർത്ഥതയുള്ള വാക്കുകൾ, മനോഹരമായ വാക്കുകൾ, ഹൃദയത്തിൽ നിന്നും ഹൃദയത്തിലേക്ക് പകർന്നു തരുന്ന വെളിച്ചമുള്ള വാക്കുകളുടെ വല്ലാത്ത ഒരു മാസ്മരികമായ കഴിവുള്ള സംസാരമുള്ള ഒരു മുവഫക്കായ ഒരു പണ്ഡിതനായിരുന്നു ബഹുമാനപ്പെട്ട മസ്ഊദ് സഖാഫി ഉസ്താദ് അവറുകൾ. നമുക്കൊന്നും അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. മഹാന്മാരായ ഉലമാക്കളും സാദാത്യങ്ങളും നൂറ് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പണ്ഡിതന്മാരും മുത്തഅല്ലിമീങ്ങളും ലക്ഷക്കണക്കിന് പ്രവർത്തകരും ഇന്നത്തെ ഒരു ദിവസം ആ പ്രിയപ്പെട്ട പണ്ഡിതന് വേണ്ടി പ്രാർത്ഥനയിലാണ്. ഇന്നലത്തെ സദസ്സിനെ കുറിച്ച് നാം കേട്ടിട്ടുണ്ട്. ഇന്നൊരു പോസ്റ്റ് വന്നു, ഇന്നത്തെ പ്രഭാഷണത്തിന്റെ ഡേറ്റ്. കൽബ് പൊട്ടിപ്പോയത് കണ്ടപ്പോ ഇന്നത്തെ പ്രഭാഷണത്തിന്റെ ഡേറ്റ്, ഇന്നാ ഡേറ്റ് നോട്ടീസിൽ ആ പേരുണ്ട്, ഡേറ്റ് ഉണ്ട്. പക്ഷേ ആ പ്രിയപ്പെട്ട പണ്ഡിതൻ ഇപ്പോൾ കിടക്കുന്നത് ഖബറിലാണ്. ആത്മാർത്ഥമായി ആമീൻ പറയും. Allah സുബ്ഹാനഹു വ തആല ആ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ, അവരുടെ ബർസഖിന്റെ ജീവിതം സന്തോഷപ്രദമാക്കി കൊടുക്കട്ടെ, പ്രവിശാലത കൊടുക്കട്ടെ. Allah വേ പടച്ചവനെ, ആ ചെയ്ത ഖിദ്മാത്തുകളൊക്കെ വലിയ സ്വീകാര്യത നൽകണം തമ്പുരാനെ. ഒരർത്ഥത്തിൽ ഭാഗ്യമുള്ളൊരു മരണം. മഹാനായ റഈസുൽ ഉലമാ ഉസ്താദ് അടക്കമുള്ളവരുടെ പ്രത്യേകമായ പ്രാർത്ഥന കിട്ടിയ, ഒരുപാട് പണ്ഡിതന്മാരുടെ പ്രാർത്ഥന കിട്ടിയ വല്ലാത്ത ഒരു യാത്രയപ്പായിരുന്നു ബഹുമാനപ്പെട്ട മസ്ഊദ് സഖാഫി ഉസ്താദിന്റെ മരണം. Allah വേ പടച്ചവനെ, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ പോരായ്മകളോ എന്തെങ്കിലും പാപകരമായ പ്രവർത്തനങ്ങളോ വന്നെങ്കിൽ പടച്ച റബ്ബേ, ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് നീ പുറത്തു കൊടുക്കണം അല്ലാ. ചെയ്ത ധാരാളം സുഹൃതങ്ങളുണ്ട്. ആ സുഹൃതങ്ങൾക്കെല്ലാം പതിമടങ്ങ് പ്രതിഫലം പ്രകാശമായി ഖബറിൽ നീ പ്രതിഫലിപ്പിക്കണം തമ്പുരാനെ എന്ന് സന്ദർഭോചിതമായി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. മുഅ്മിനീങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അനുരാഗത്തിൽ നിന്നും അകലം പാതി പാലിച്ചതുകൊണ്ടാണ് പുതിയ തലമുറയിലുള്ള മക്കൾ വലിയ അപകടത്തിൽ പെട്ടുപോയത്. അതുകൊണ്ട് ഈ സ്വലാത്തിന്റെ മജ്ലിസിന് വളരെ പ്രാധാന്യമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് വന്ന ആ കോള് എന്നോട് വിളിച്ചിട്ട് പറയുന്നു, ഉസ്താദേ, എട്ടാം ക്ലാസ് മുതൽ എൻ്റെ പ്രിയപ്പെട്ട മകൻ കഞ്ചാവ് ലഹരി ഉപയോഗിച്ചു തുടങ്ങി. ഞങ്ങൾ ആരും അറിഞ്ഞില്ല. പ്ലസ് ടു ആയപ്പോഴേക്ക് ഒരു ഭ്രാന്തനെ പോലെയായി മാറി. ഉമ്മയെ കണ്ടാൽ തിരിച്ചറിയുന്നില്ല, വാപ്പയെ കണ്ടാൽ തിരിച്ചറിയുന്നില്ല, കുടുംബത്തിൽ ഒരാളിനെ കണ്ടാലും തിരിച്ചറിയുന്നില്ല. ഭക്ഷണം വേണ്ട, ഉറക്കമില്ല. വല്ലാത്ത ഒരു മെന്റൽ പ്രോബ്ലമായി പ്രിയപ്പെട്ട മകൻ കൈവിട്ടുപോയി. ഈ ഡോക്ടർ ഞങ്ങൾ കൊണ്ടുവന്നപ്പോൾ ആ ഡി അഡീഷൻ സെന്ററിലെ ഡോക്ടർ പറഞ്ഞത് വലിയ പ്രയാസമാണ് ഇനി റിക്കവറാകാൻ, തിരിച്ചു കൊണ്ടുവരാൻ വല്ലാത്ത പ്രയാസമാണ്. ഞാൻ എന്തിനാണ് ഇത് ഓർമ്മപ്പെടുത്തിയത്? നമ്മുടെ മക്കൾ സുരക്ഷിതമായ സാഹചര്യത്തിലാണോ എന്ന് നാം കൂടെ കൂടെ ആലോചിക്കേണ്ടതുണ്ട്. Allah നമ്മളെ മക്കൾക്ക് ഖൈറ് നൽകട്ടെ, ബറക്കത്ത് നൽകട്ടെ. ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസുഹാബിഹി വസല്ലമ തങ്ങൾ അവരങ്ങനെ പറയുള്ളൂ സാർ, അവരങ്ങനെ പറയുള്ളൂ. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ പുണ്യപ്രവാചകന്റെ സ്വലാത്തുമായി ബന്ധപ്പെട്ട സദസ്സായതുകൊണ്ട് വലിയ മാഹാത്മ്യമാണ്, മാഹാത്മ്യമാണ്, വലിയ ഇജാബത്താണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിസ്സാരമായ സദസ്സല്ല ഇത്, വലിയ തൗഫീഖുള്ളൊരു സദസ്സാണ്. ഒരു സ്ത്രീ ഹസൻ ബസരി തന്നോടൊരു ദിനം പറയുന്നു, വസനം പൂണ്ടതാണല്ലോ മനം. ഒരു സ്ത്രീ ഹസൻ ബസരി തന്നോടൊരു ദിനം പറയുന്നു, വസനം പൂണ്ടതാണല്ലോ മനം. മഹാനായ ഹസൻ അൽ ബസരി റളിയല്ലാഹു തആല അൻഹുവിന്റെ ചാരത്ത് ഒരു സ്ത്രീ വന്നുകൊണ്ട് പറയുകയാണ്. ആരാണ് ഹസൻ ബസരി റളിയല്ലാഹു അൻഹു? താബിഈങ്ങളിൽ പ്രമുഖനായ മഹാനായ ഹസൻ ബസരി തങ്ങളോടൊരു സ്ത്രീ വന്നുകൊണ്ട് ശിക്കായത്ത് പറയുകയാണ്, മകളൊന്നെനിക്കുണ്ടായിരുന്നു മരിച്ചുപോയി, എനിക്കൊന്ന് അവളെ കാണണം സ്വപ്നത്തിലായി. തങ്ങളെ, എനിക്കൊരു മകളുണ്ടായിരുന്നു, ആ മകള് മരിച്ചുപോയി, ആ മകളെ എനിക്കൊന്ന് സ്വപ്നം കാണണം. ശ്രദ്ധിച്ചു കേൾക്കണേ. മകളൊന്നെനിക്കുണ്ടായിരുന്നു മരിച്ചുപോയി, എനിക്കൊന്ന് അവളെ കാണണം സ്വപ്നത്തിലായി. അതിനുള്ള മാർഗം തങ്ങളിൽ നിന്നാണ് കിട്ടേണ്ടതും അത് തേടി വന്നവളാണ്. തങ്ങളെ, എന്തെങ്കിലും എൻ്റെ മകളെ ഒന്ന് സ്വപ്നം കാണണം, എൻ്റെ മകളോട് എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്, സ്നേഹമാണ്, മകളെ കാണാൻ എന്തെങ്കിലും ഒരു പദ്ധതി ഒന്ന് പറഞ്ഞു തരണം, എന്തെങ്കിലും ഒരു ദിക്ർ പറഞ്ഞു തരണം. എന്തോ പറഞ്ഞു കൊടുത്തു കാണാനുള്ളത്, അത് കേട്ടു സന്തോഷത്തിലാണു നടന്നത്.
മഹാനായ ഹസനുൽ ബസരി റളിയല്ലാഹു തആല അൻഹു ആ സഹോദരിക്ക് എന്തോ തൻ്റെ മകളെ കാണാനുള്ള ദിക്ർ പറഞ്ഞു കൊടുത്തു. അതുമായി ആ സഹോദരി വീട്ടിലേക്ക് പോവുകയാണ്. അന്ന് രാത്രിയിൽ ആ ദിക്ർ ചൊല്ലി കിടന്നു. തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോളെ കാണുകയാണ്. കിനാവിൽ കണ്ട കോലം എന്താണെന്നറിയുമോ പ്രിയപ്പെട്ട ഉമ്മാ പെങ്ങളെ? അതാ പ്രിയപ്പെട്ട മകളുടെ കൈകാലുകൾ ചെങ്ങലക്കിട്ടിരിക്കുകയാണ്. തൻ്റെ പ്രിയപ്പെട്ട മകളെ കാണുന്ന കോലം, കൈകാലുകൾ ചെങ്ങലക്കിട്ടിരിക്കുകയാണ്. വല്ലാത്ത വേദനാജനകമായ രംഗമാണ്, പ്രയാസമുള്ള രംഗമാണ്, വല്ലാത്ത ബുദ്ധിമുട്ടുള്ള രംഗമാണ്. അലമുറയിട്ട് കരയുകയാണ്, കൈകാലുകൾ ബന്ധിപ്പിച്ചിട്ടിരിക്കുകയാണ്. ഒരു നാരകീയമായ ശിക്ഷയുടെ പ്രതീതിയോടെ പൊട്ടിക്കരയുന്ന പൊന്നുമോളെ കണ്ടപ്പോൾ ഞെട്ടിയുണർന്ന് പൊട്ടിക്കരഞ്ഞ് പ്രിയപ്പെട്ട മാതാവ് ഇലാ ഹളറത്തി ഹസനുൽ ബസരി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഹദറത്തിലേക്ക് പോവുകയാണ്. മഹാനവരുടെ ഹദറത്തിലേക്ക് പോയിട്ട് കാര്യം പറയുന്നു, തങ്ങളെ, ഇന്നലെ നിങ്ങൾ തന്ന ദിക്റ് ചൊല്ലി ഞാൻ കിടന്നു, ആ മകളെ ഞാൻ സ്വപ്നത്തിൽ കണ്ടു. കണ്ട കോലം ഇങ്ങനെയാണ്, കൈകാലുകൾ ബന്ധിപ്പിച്ചിട്ടിരിക്കുകയാണ്, അവൾ അലമുറയിട്ട് കരയുകയാണ്, വല്ലാത്ത വേദന തോന്നുകയാണ്. ബഹുമാനപ്പെട്ട ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു സമാധാനത്തിൻ്റെ സമാശ്വാസത്തിൻ്റെ വാക്കുകൾ പറഞ്ഞ് ആ സഹോദരിയെ അതാ മടക്കി അയക്കുകയാണ്. സംഭവം കഴിഞ്ഞു കുറേ നാളുകൾക്ക് ശേഷം, ഈ വിഷയം കഴിഞ്ഞു കുറേ നാളുകൾക്ക് ശേഷം മഹാനായ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു ഒരു സ്വപ്നം കാണുകയാണ്. എന്താണ് സ്വപ്നമെന്നറിയുമോ? അതാ മഹാനവരുടെ സ്വപ്നത്തിൽ കാണാനഴകുള്ള സുന്ദരിയായ സുമുഖിയായ അതാ ഒരു കൊച്ചു പെൺകുട്ടി മുത്തുപൊഴിയുന്ന ചിരിയും ചിരിച്ച് തലയിൽ ശിരസിൽ കിരീടവും വെച്ച് ചോദിക്കുകയാണ്, സന്തോഷവതിയായി സംസാരിക്കുകയാണ്, തങ്ങളെ എന്നെ പരിചയമുണ്ടോ പൊന്നു തങ്ങളെ, എന്നെ അറിയുമോ തങ്ങളെ? ബഹുമാനപ്പെട്ട ഒരു സ്വപ്നത്തിൽ അങ്ങോട്ട് സംസാരിച്ചു, അറിയില്ല മോളെ നീ ഏതാണ്? എൻ്റെ ഉമ്മ പണ്ട് പറഞ്ഞ കാര്യം ഓർക്കുമോ? എൻ്റെ ഉമ്മ എന്നെ കാണാൻ വേണ്ടി ദിക്ർ മേടിച്ചു കൊണ്ടുപോയ നിങ്ങളോ മറന്നുപോയോ? ആ പൊന്നുമോളാണ് ഞാൻ. ഉടൻ തന്നെ മഹാനായ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു തിരിച്ചങ്ങ് പറയുകയാണ്, മോളെ സംഭവം ശരിയാണ്, പക്ഷേ നിന്റെ ഉമ്മ നിന്നെ കണ്ടത് ഇക്കോലത്തിലല്ലല്ലോ. ഇപ്പൊ നീ സന്തോഷവതിയാണ്, നീ ചിരിക്കുന്നുണ്ട്, നീ പുഞ്ചിരി തൂകുന്നുണ്ട്, നിന്റെ ശിരസിൽ കിരീടമുണ്ട്, ഒരു സ്വർഗീയ സ്വർഗീയ ആനന്ദത്തിലാണ് നീ ആറാടുന്നത്. വല്ലാത്ത പരിമളമുള്ളൊരു കാഴ്ചയാണല്ലോ. ഇത്ര പെട്ടെന്നൊരു ചേഞ്ച് ഉണ്ടാകാനുള്ള കാരണമെന്താണ്?
ഉമ്മ പറഞ്ഞ കോലത്തിൽ നിന്ന് ഈ മനോഹരമായ കോലത്തിലേക്കൊരു മാറ്റം ഉണ്ടാകാൻ എന്താണ് കാരണം മോളെ? ആ മോള് പറയുകയാണ്, എൻ്റെ ഉമ്മ പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഞാനടക്കം അഞ്ഞൂറ്റി അൻപത് ആളുകളാണ് ഞങ്ങളുടെ ഖബർസ്ഥാനുള്ളത്. അഞ്ഞൂറ്റി അൻപത് ആളുകൾ ഞങ്ങളുടെ ഖബർസ്ഥാനിലുണ്ട്. അല്ലാ അല്ലാ, ഞാനടക്കമുള്ള പലരും ദുരിതത്തിലായിരുന്നു, ശിക്ഷയിലായിരുന്നു. ആ സമയത്താണ് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾക്ക് തീരെ പരിചയമില്ലാത്ത ഒരു വ്യക്തിയുടെ പേരാണ് പറഞ്ഞത് എന്ന് എനിക്ക് തോന്നിപ്പോവുകയാണ് നിങ്ങളിങ്ങനെ മൗനമായിരിക്കുമ്പോൾ. ഹബീബായ റസൂലുള്ളാഹ് പ്രതികരണമനുസരിച്ചാണ് പരിചയം എത്രത്തോളം ആഴത്തിലുണ്ട് എന്നറിയുക. ചില ആളുകൾ വിചാരിക്കും, ഉസ്താദേ ഞാൻ ഈ പള്ളിയുടെ പരിസരത്ത് ഉറച്ചുറച്ച് സ്വലാത്ത് ചെല്ലുന്നതിന് വല്ല പ്രത്യേകതയുണ്ടോ? ഞാൻ എന്തിനാണ് സ്വലാത്തിന് ആവേശം കാണിക്കുന്നത്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലേ നമ്മുടെ ആവേശത്തിൽ ഏറ്റവും ഉന്നതമായി നിൽക്കേണ്ടത്? ആ സ്വലാത്തിന്റെ ശബ്ദമല്ലേ നമ്മുടെ ജീവിതത്തിൽ Allah തന്ന ശബ്ദത്തിൽ ഉയർന്നു നിൽക്കേണ്ടത്? ഉയർന്ന സ്കെയിൽ ഏതാണെന്ന് നാളെ പരലോകത്തിൽ Allah ഒരു പരിശോധന നടത്തുമ്പോൾ നാം എപ്പോഴെങ്കിലും ചൂടായപ്പോ പറഞ്ഞ തെറി അഭിഷേകങ്ങളാണോ Allah തന്ന ശബ്ദത്തിൽ ഉയർന്ന സ്കെയിൽ ഉണ്ടാവുക? അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ തമ്പുരാക്കന്മാർക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ച സ്കെയിലാണോ? Allah പരിശോധിക്കുമ്പോൾ ചില ഭാഗ്യവാന്മാരായ ആളുകളുണ്ട്, അവരുടെ ശബ്ദത്തിന്റെ ഉയർന്ന സ്കെയിൽ ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അവരുടെ ശബ്ദത്തെ അവരുടെ ആയുസ്സിൽ ഏറ്റവും കൂടുതൽ അവരെ ശബ്ദവും ആവേശവും കാണിച്ചത് അത് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിയ മുദ്രാവാക്യത്തിന്റെ ശബ്ദമായിരുന്നു. അതുകൊണ്ട് ഉറച്ചു ചൊല്ലി സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ആ പൊന്നുമോള് ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, ആ ചേഞ്ച് ഉണ്ടാകാനുള്ള കാരണം പറയുകയാണ്. ഓ തങ്ങളെ, മുത്തൊളി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ആരോ ഒരാൾ ഞങ്ങളുടെ ഖബർസ്ഥാനിൻ്റെ പരിസരത്തോടി നടന്നു വന്നപ്പോൾ ഒരു സ്വലാത്ത് ചൊല്ലി ഞങ്ങളുടെ ഖബറാളികൾക്ക് മുഴുവനും ഹദിയ ചെയ്തു.
ആ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് Allah ഞങ്ങൾക്ക് പുറത്തു തന്നു, Allah ഞങ്ങൾക്ക് വലിയ സ്ഥാനം തന്നു, Allah ഞങ്ങളെ പരിഗണിച്ചു, Allah ഞങ്ങളുടെ ഖബറുകൾ സ്വർഗീയ പരിമളമുള്ളതാക്കി. ഓ ഹസൻ ബസരി തങ്ങളെ.